താക്കോലോ അതോ താക്കോലുകളോ? സ്വർഗരാജ്യത്തിന്റെ താക്കോൽ നിന്നെ ഏൽപ്പിക്കുന്നു എന്ന് യേശു പത്രോസിനോട് പറഞ്ഞു. I will give unto thee the keys of the kingdom of heaven. തമിഴിൽ പരലോകരാജ്യത്തിൻ திறப்புக்கோல்களை ഞാൻ തരുവേൻ. സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ എന്നാണ് മത്തായിയുടെ സുവിശേഷത്തിൽ നാം വായിക്കുന്നത്. കർത്താവ് ഏൽപ്പിച്ച അധികാരത്തെയാണ് താക്കോൽ എന്ന് വിവക്ഷിക്കുന്നത്. അതുകൊണ്ട് താക്കോൽ എന്ന ഏകവചന പ്രയോഗമല്ല, താക്കോലുകൾ എന്ന ബഹുവചന പ്രയോഗമാണ് വേണ്ടത്. കർത്താവ് തന്ന ശുശ്രൂഷയുടെ അധികാരമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. Authority given by our Lord. സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നതിലൂടെ വിശ്വസിക്കുന്നവർക്കായി സ്വർഗം തുറക്കപ്പെടുന്നു. നരകത്തിന്റെ വാതിൽ അവർക്ക് മുമ്പിൽ അടയ്ക്കപ്പെടുന്നു. സഭയിൽ വചനവും പരിശുദ്ധാത്മാവിന്റെ വിവിധ ശുശ്രൂഷകളുടെയും വാതിൽ തുറക്കപ്പെടുന്നു. ആകയാൽ താക്കോലല്ല, പകരം താക്കോലുകളാണ് വേണ്ടത്.